യൂട്യൂബിലൂടെ ക്രിസ്തുവിനെ അറിഞ്ഞ ക്രിസ്ത്യാനിയായ ബുദ്ധമതാനുയായി ഇപ്പോൾ വൈദികനാകാൻ ആഗ്രഹിക്കുന്നു. ദൈവത്തിൻ്റെ പദ്ധതികൾ വിസ്മയാവഹമാണ് എന്നതിൻ്റെ പ്രകടമായ ഉദാഹരണമാണ് വിശുദ്ധ കുർബാനയുടെ യൂട്യൂബ് വീഡിയോകൾ കണ്ടതുവഴി യേശുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ച ക്രൈസ്തവനായ ട്രൂക്ക് ലാം എന്ന ബുദ്ധിസ്റ്റ് കൗമാരക്കാരൻ്റെ ജീവിതകഥ. രണ്ടായിരത്തി പതിനേഴിൽ തൻ്റെ പതിനാലാമത്തെ വയസ്സിൽ വിയറ്റ്നാമിലെ കിയൻ ഗിയാങ് പ്രവിശ്യയിലെ റാച്ച് ഗിയായിലെ ചുവാൻ ആൻ സെക്കൻഡറി സ്കൂളിൽ എട്ടാം ഗ്രേഡിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആർച്ച് ബിഷപ്പ് പോൾ ബുയിവാൻ ഡോക്ക് അവ അർപ്പിച്ച വിശുദ്ധ കുർബാനയുടെ വീഡിയോ യൂട്യൂബിലൂടെ കണ്ടതാണ് ട്രൂക്ക് ലാമിൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചത്. സഹായമെത്രാനായിരുന്ന ലൂയിസ് ഗുയൻ ആൻ ടുവാനയുടെ വിശുദ്ധ കുർബാനകളുടെ വീഡിയോയും വിവാഹം, കുടുംബം, കുടിയേറ്റം എന്നിവ സംബന്ധിച്ച അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളും ദൈവസ്നേഹത്തെക്കുറിച്ചുള്ള ബോധ്യം തന്നിൽ ഉളവാക്കിയെന്ന് ട്രൂക്ക് ലാം പറയുന്നു. ഈ രണ്ട് മെത്രാന്മാരുടെ വിശുദ്ധ കുർബാനകളുടെ വീഡിയോകളുടെ സ്വാധീനത്താൽ അവരെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ ട്രൂക്ക് ലാം ഇൻ്റർനെറ്റിനെ ആശ്രയിക്കുകയായിരുന്നു. ദൈവം എൻ്റെ ആനന്ദത്തിൻ്റെ ഉറവിടം എന്ന മുദ്രാവാക്യം വാൻഡോക്ക് മെത്രാപ്പോലിത്ത സ്വീകരിച്ചതിൻ്റെ കാരണത്തെക്കുറിച്ച് അന്വേഷിച്ച ട്രൂക്ക് ലാം പതിയെ പതിയെ കത്തോലിക്ക വിശ്വാസത്തിലേക്ക് ആകൃഷ്ടനായി തീരുകയായിരുന്നു. കത്തോലിക്കനാകുവാനുള്ള തൻ്റെ ആഗ്രഹം കടുത്ത ബുദ്ധമത വിശ്വാസികളായ മുത്തശ്ശിയെയും മാതാപിതാക്കളെയും നിരാശപ്പെടുത്തിയെങ്കിലും പുരോഗമനവാദികളായ അവർ ട്രൂക്കിൻ്റെ സ്വാതന്ത്ര്യത്തിൽ കൈകടത്തിയില്ല. നീ രോഗിയായിരുന്നപ്പോഴൊക്കെ താൻ ബുദ്ധനോട് നിന്റെ സൗഖ്യത്തിനു വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു എന്ന് സങ്കടത്തോടെയുള്ള മുത്തശ്ശിയുടെ പരാതിക്ക് ദൈവം ഇതാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ എനിക്കെന്ത് ചെയ്യാൻ കഴിയും എന്നായിരുന്നു ട്രൂക്കിൻ്റെ മറുപടി. കത്തോലിക്കർ നായകളുടെ ഇറച്ചി കഴിക്കുന്നവരും ഒരപ്പകഷ്ണം വിശുദ്ധമായി കരുതുന്നവരുമാണെന്നായിരുന്നു കാനഡയിൽ താമസിക്കുന്ന അമ്മാവൻ ട്രൂക്കിൻ്റെ നിരുത്സാഹപ്പെടുത്തുവാൻ പറഞ്ഞത്. എന്നാൽ എതിർപ്പുകളെ താൻ അനുഭവിച്ചറിഞ്ഞ വിശ്വാസത്തിൻ്റെ പരിച കൊണ്ട് അവൻ നേരിട്ടു. എതിർക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക മാത്രമാണ് അക്കാലയളവിൽ ട്രൂക്ക് ചെയ്തത്. ഒടുവിൽ എതിർപ്പുകളെ അതിജീവിച്ച് കുടുംബാംഗങ്ങളുടെ അനുവാദത്തോടെ രണ്ടായിരത്തി ഇരുപതിൽ ഒക്ടോബർ ഇരുപത്തിനാലിന് കാൻതോ രൂപതയിലെ വി ഹുങ് ഇടവകയിൽ വെച്ച് ഫാദർ അൻഫോങ്സോ ലെ കിൻതാഞ്ചിൽ നിന്നും ട്രൂക്ക് ട്രൂക്ലാം മാമോദീസ സ്വീകരിച്ചു. വിശ്വാസ സ്ഥിരീകരണം നടത്തി. ലൂയിസ് എന്ന പേരാണ് മാമോദീസ നാമമായി അവൻ സ്വീകരിച്ചത്. ആദ്യമായി വിശുദ്ധ കുർബാന സ്വീകരിച്ചപ്പോൾ സന്തോഷം കൊണ്ട് താൻ കരഞ്ഞുവെന്നും കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ചതിന് ശേഷം തന്നിൽ അനുകമ്പയും മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുവാനുള്ള മനോഭാവവും ഉണ്ടായെന്നും ലൂയിസ് പറയുന്നു. ഇന്ന് ഒരു ദിവസവും മുടങ്ങാതെ പള്ളിയിൽ പോകുന്ന കടുത്ത കത്തോലിക്ക വിശ്വാസിയാണ് ലൂയിസ്.
ഒരു കത്തോലിക്ക വൈദികനാകണമെന്നാണ് ട്രൂക്ക് ലാമിൻ്റെ ഇപ്പോഴത്തെ ആഗ്രഹം. ചെറിയ തോതിലുള്ള സന്നദ്ധ പ്രവർത്തനങ്ങളും അവൻ നടത്തി വരുന്നുണ്ട്. സദാസമയവും ഓൺലൈനിൽ കഴിയുന്ന പുതുതലമുറയ്ക്ക് വലിയ വിശ്വാസ വെളിച്ചമേകുന്ന ലൂയിസിൻ്റെ ജീവിതകഥ നിരവധി പേരെയാണ് സ്വാധീനിക്കുന്നത്.
Don't wanna hold back.